കുറേ ദിവസമായിട്ട് ഇപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നല്ല മഴ വന്നു കേട്ടോ. മീന് നമ്മൾ മീൻ വാങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ?
മീനായിട്ട് കുറേ ദിവസമായി.
മീൻ വാങ്ങിയിട്ട് കുറേ ദിവസമായിട്ടോ.
നല്ല മീൻ കിട്ടാനും ഇല്ലല്ലോ ഇപ്പം അതിന്.
ഇത് നല്ലതാ തോന്നുന്നുണ്ട്.
ഇപ്പം ഇന്ന് കിട്ടിയ നല്ല മീനുണ്ടല്ലേ?
ഞാൻ നേരേക്കുമ്പോഴും കുഴപ്പം തോന്നിയില്ല. എനിക്ക് കുറേ ദിവസം കഴിയുമ്പോഴല്ലേ കഴിക്കാൻ തോന്നിട്ടാ. എപ്പോഴും വേണമെന്നൊന്നുമില്ല, കുറേ ദിവസം കഴിയുമ്പോൾ ഒരു കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നും. അതോ
നല്ല കച്ചവടം നടക്കുന്നുണ്ട്, നല്ല തിരക്കാ.
അതെ, നല്ല വില വിലയുണ്ട് അല്ലേ മീനിന്?
അത് ഞായറാഴ്ച ആയിട്ടായിരിക്കും അല്ലേ? ആ ശരിയാ.
നല്ല വിലയുണ്ട് അല്ലേ?
നല്ല വിലയുണ്ട്.
ഞായറാഴ്ചയൊക്കെ ഒരു സ്പെഷ്യൽ ഇല്ലാണ്ട് എന്താ ഒരു ആഘോഷം. ഇന്നേ നല്ലൊരു അപകടം നടക്കേണ്ടതായിരുന്നു കേട്ടോ. അതെന്താന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരേ. അച്ചുട്ടിക്ക് ഇടയ്ക്ക് ഇങ്ങനെ തലവേദന വരുമ്പോഴേ നീർക്കെട്ടിൻ്റെ ആണോ എന്ന് വിചാരിച്ചിട്ട് ഇതും കൊണ്ട് ആവി പിടിക്കൂട്ടോ. എന്നാ എല്ലാവരും പിടിക്കും, ഞാനും പിടിക്കൂട്ടോ.
എല്ലാവരും പിടിക്കും.
ഞാൻ ഇപ്പൊ മുഖത്തെ കുരുവിന് അടക്കം ഇതിങ്ങനെ ആവി ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതടക്കം ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഇന്നത് ചെയ്യണതിൻ്റെ ഇടയിലേ ആ എന്താ ആരേട്ടാ കുഞ്ഞനല്ലേ കുഞ്ഞെ
കുഞ്ഞൻ പോയിട്ട് പിടിച്ചോടെ, കുഞ്ഞൻ പോയിട്ട് പിടിക്കുക വലിക്കുക എന്തോ ചെയ്തു.
എന്തോ ചെയ്തു. അതിൽ ഇത് അതിൽ ഇങ്ങനെ ഇങ്ങോട്ട് ചാ ഇതായി ഇതും പൊത
ആള് പുതപ്പ് മൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, അറിയില്ലല്ലോ. പുതപ്പ് തട്ടിയിട്ട് വീണതാണേ. പുതപ്പ് തട്ടിയിട്ട് ഈ സാധനം താഴത്തേക്ക് വീണു. അതിൽ കറണ്ടുള്ളല്ലേ, എന്തോ ഭാഗ്യം.
എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യട്ടോ,
അവളപ്പോൾ ഈ ചാടി എഴുന്നേക്കുകയും ചെയ്തു.
ഇല്ലെങ്കിൽ ഷോക്ക് അടിച്ചേനെ ഇന്ന് കുട്ടിക്ക്.
ഷോക്കടിക്കലും തിളച്ച വെള്ളല്ലേ അതില്.
ഇപ്പൊ എന്തോ ദൈവത്തിൻ്റെ പൊരുത്തം കൊണ്ട് ഒന്നും പറ്റിയില്ല. എന്തോ ആരൊക്കെ നമ്മളെ കാക്കണുണ്ട് പറയില്ലേ, ഒരു ശക്തി ഉണ്ട് എന്ന് പറയുന്ന പോലെ.
എന്തൊക്കെയോ വരാനുള്ളത് ഇങ്ങനെ വരുന്നുണ്ട് അവരെ വഴി കൂടെ. തട്ടി നീ എന്തൊക്കെയോ എന്തൊക്കെയോ ഭാഗ്യം തട്ടി നീങ്ങി പോകുന്നുണ്ട്.
അത് എന്തൊ
അന്നാടി പൊണ്ണാടി, I I I,
അത് ശരിയാ. നമ്മ
അതാ കടിച്ചോ?
അവിടെ പോയി കളിക്ക്.
കടിക്കണ്ടോ? നോക്കണ്ടാ കുഞ്ഞാ.
എന്തൊക്കെ വരാന് വെക്കണത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട് ലേട്ടാ.
അതെ.
ചിലതൊന്നും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളും കൂടി നമ്മുടെ മണ്ടേക്ക് വരാൻ തുടങ്ങി. വിചാരിക്കുക നമ്മൾ ആരെ, ഞാൻ ഒരു ഇത് പറയില്ല കേട്ടോ, നമ്മൾ ആരെയും അമിതമായി സ്നേഹിക്കുകയേ ചെയ്യരുത്. നമ്മൾ അമിതമായി ആരെ സ്നേഹിക്കണോ അവർ നമ്മൾക്കിട്ട് എട്ടിൻ്റെ പണിയല്ല പതിനാറിൻ്റെ പണിയല്ല, അതിൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള പണി കിട്ടും. നമുക്ക് വിശ്വസിക്കാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ അമ്മേനെ, നമ്മുടെ കൂടപ്പറപ്പുകളെ, നമ്മുടെ കെട്ടിയോനെയൊക്കെ തന്നെ ഉള്ളൂ ലേട്ടാ. വേറെ ആരെയും നമ്മൾ വേറെ ആരെയും നമ്മൾ ആശ്രയിക്കരുത്, സ്നേഹിക്കരുത്.
എന്താ ചുട്ടി കാണിക്കണേ?
എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാണ്, ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മൾ ചില സമയത്ത് നമ്മളില്ലേ എന്തൊക്കെ ചെയ്താലും നമ്മളൊരു വട്ടപൂജ്യം.
അല്ല എന്താ ഈ ഇതൊക്കെ പറയുന്നത് അല്ലേ?
എന്താ അമ്മ?
വിഷമം കൊണ്ട് പറയാ, എൻ്റെ വിഷമങ്ങൾ നിങ്ങൾ ഏ
എന്തൊക്കെയോ പറയുക.
ഏ ചിലപ്പോഴമ്മ
അപ്പളാ നമ്മുടെ നാവറ പാടില്ലല്ലേ?
നാവർ പാടില്ല. എൻ്റെ പോലെ നിങ്ങൾ ഒരിക്കലും ആവരുത് കേട്ടോ. എന്നെ പോലെ നിങ്ങളാവരുത്. ഞാൻ എന്നും
ഏ വിക്സോ?
അതവിടെ ഉണ്ട്, എന്നെ പോലെ ആവരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ജീവിക്കാൻ മറന്നുപോയി. ചില സമയത്തൊക്കെ ജീവിക്കാൻ മറന്നു പോണുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങളെക്കാളിലും വേറുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് വേറുള്ളവരെ കൂടെ കൂടുതൽ സ്നേഹിച്ച് നമ്മുടെ ശരീരവും കേടുവന്ന് നമ്മുടെ മനസ്സും കേടുവന്ന് എന്നിട്ട് എന്താണ് ഗുണമുള്ളത്?
പോയിക്കോർന്നു.
എന്താണ് ഗുണമുള്ളത്? ഒരു നിമിഷം കൊണ്ട് ഒക്കെ അങ്ങോട്ട് പോവും. അല്ല എല്ലാ
താഴത്തേക്ക് ഇറങ്ങ,
ഉണ്ടുണ്ടാ മുട്ടായോ?
താഴത്തേക്ക് ഇറങ്ങടാ,
ആ
താഴത്തേക്ക് ഇറങ്ങടാ
ഉണ്ടുണ്ടേ.
കുഞ്ഞാ, താഴത്തേക്ക് ഇറങ്ങ.
വേണ്ട. സോയാബീനോ? ഈ സോയ നാളെ ഉപ്പേരി വയ്ക്കുക. പപ്പടം ഉണ്ട്, പപ്പടം കാച്ചി തരാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ, ഉച്ചയ്ക്കല്ല കേട്ടോ, വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഞണ്ട് കറി വെച്ച്. വേണ്ട കുഞ്ഞോ,
അയ്യ കോഴി അവിടെ കിടന്നോട്ടെ, എന്തിനാണ് അതിനെ ഇടങ്ങറാക്കണത് നീ?
ഞണ്ട് കറി കാണിച്ചു തരണം. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്ന് അത്ര പറയുക. ഇത് കുട്ടിക്ക് തിന്നാൻ കൊടു.
അത്ര ഗംഭീരാണ്, അത്ര ഗംഭീരാണ് ഞണ്ട് കറി.
ഏ എന്താ കണ്ട ഞണ്ട് കറിയുടെ കളറ് കാണുന്നുണ്ടോ? കണ്ടാ?
ഇറച്ചിക്കറിക്ക് അപ്പുറമാണ്, ഇറച്ചിക്കറി തോറ്റും പറയാ.
ഏ ആ അതാണ്ടോ ഇതിൻ്റെ കളറ് വീഡിയോയിൽ കാണുന്നുണ്ടോ?
പിന്നെന്താ കാണാണ്ട്?
ഇതാ കളറ് കണ്ടറിയില്ലേ നിങ്ങൾക്ക് ഞണ്ട് കറി? ഇത് നമ്മുടെ പാടത്തെ ഞണ്ടാണ് കേട്ടോ.
ഉണ്ട്.
ആ തോട്ടിൽ ഇതാ
പാടത്തെ ഞണ്ടല്ല, തോട്ടിൽ ഞണ്ട്. പാടത്തൊന്നും ഞണ്ടുണ്ടാവില്ല, പാടത്തുള്ള ചെറിയ ചെറിയ ഞണ്ടായിരിക്കും.
ഇത് ഓ ഇത് തിന്നുമ്പണ്ടല്ലോ അപ്പോ എൻ്റെ ഭഗവാനേ.
കടിച്ച് പൊട്ടണ്ട കുഞ്ഞാ, കുഞ്ഞാ കടിച്ചിട്ട് പൊട്ടണം, അല്ലെങ്കിൽ വല്ല കൂടെ എടുത്ത് തല്ലിക്കോ.
അമ്മു കഴിച്ചു കേട്ടോ, ചോറുണ്ടേ.
ഏ
അമ്മു കഴിച്ചപ്പോൾ അമ്മു അറിയണേ ഇതിൻ്റെ തോട് കഴിക്കാൻ വേണ്ടിയിട്ട്,
തോട് കഴിക്കാൻ, തോട് കടിക്കാനല്ലേ?
തോട് കടിക്കാൻ വേണ്ടിയിട്ട് എന്താ വേറെ പല്ലെന്തെങ്കിലും വാങ്ങേണ്ടി വരും അമ്മാന്ന്. അപ്പം ഞാൻ പറഞ്ഞ പൂതിക്കൊക്കെ കഴിച്ചോളി നിങ്ങൾ പറഞ്ഞു. അമ്മൂന് ഭയങ്കര ഇഷ്ടാട്ടോ ഞണ്ട്.
തോട്ട് ഞണ്ടിൻ്റെ തോട് ബലം കൂടുതലാണ് അതിന്.
പക്ഷെ എന്താ ഈ വാവ് കഴിഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ചിലർ പറയും വാവിന് കുളിക്കാൻ പോവും എന്നൊക്കെ പറയുന്ന പോലെ, മുരിഞ്ഞ പോവും പറയുന്ന പോലെ ഞണ്ട് എവിടേക്കെങ്കിലൊക്കെ പോകുന്നുണ്ടോ? എനിക്കൊരു സംശയം.
ഇറച്ചി ഉണ്ടാവില്ല അല്ലേ?
ഇറച്ചിയില്ല. പിന്നെ ഞാൻ ഞണ്ടൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക മാത്രമേ ഉള്ളൂ, കഴിക്കില്ല. പക്ഷെ ഇവിടെ അതിന് വേണ്ടിയിട്ട് അടി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്
അത് കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രുചി അറിയാത്തതുകൊണ്ട് കഴിക്കില്ല എന്ന് പറയും. അതിപ്പോൾ ഒരു വലിയ കാര്യമില്ല, അതൊരു പോരായ്മയാണ്, കുറവാ.
എനിക്ക്.
കഴിക്കേണ്ട സാധനങ്ങളാണ് ഏറ്റവും നല്ല സാധനങ്ങൾ കഴിക്കില്ല എന്ന് പറഞ്ഞത് അത് അവനവൻ്റെ പോരായ്മയാണ്. അപ്പോൾ കഴിക്കണം അത് ശരിക്കും.
പിന്നെ അമ്മ
എന്നിട്ട് കഴിച്ചിട്ട് പറയണ രുചിയില്ല, അത് നന്നല്ല എന്ന് പറയണതൊക്കെ ശരി. ഏ അല്ലാണ്ട് ഞണ്ടിലൊരു ദോഷമില്ല ഒന്നിലും.
ഏ വെള്ളം അതാ അവിടെ ഉണ്ട്. അമ്മ
ഏറ്റവും നല്ല കഴിക്കേണ്ട നല്ല ടേസ്റ്റുള്ള വിറ്റാമിനുള്ള സാധനമാണ് അത്. പിന്നെന്താ കഴിക്കേണ്ടത്?
ഇപ്പൊ തരാം. അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണേ. അപ്പം ഇനി അമ്മ എവിടെ വിചാരിക്കും. അപ്പം അമ്മ അങ്ങോട്ട് പോയി. മക്കൾ മറ്റൊരു വലിയവരൊക്കെ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. ഈ കള്ളം മാത്രം പഠിക്കില്ല. പുറത്ത
എന്ത് കുഞ്ഞാ ഏ
പുറത്താണ് പറഞ്ഞു വെച്ചാലോ നല്ല മഴയാണ് കേട്ടോ.
നല്ല മഴ.
ഏ നാളെ ഈ കുഞ്ഞനയില വാങ്ങണം കേട്ടാ. ഏ നല്ല അയില എന്താ ഇന്ന് അമ്പത് രൂപയ്ക്കാട്ടോ വാങ്ങിയത്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് കഴിച്ചു. വൈകുന്നേരത്തേക്ക് നാലും നാലും എട്ടെണ്ണം ഉണ്ട്. ഞണ്ട് കഴിക്കാത്തവർക്കാണ് കേട്ടോ. ഈ ഏ നൂലോ
ഞണ്ട് കഴിക്കാത്തവര് പറഞ്ഞു കഴിഞ്ഞാൽ പാരാ
അമ്മുട്ടി ഇവിടെ വാ.
ഒരാളോ? കിച്ചു കഴിച്ചില്ല ഞണ്ട്? കിച്ചു ഞണ്ട് കഴിച്ചില്ല?
അമ്മ ഞണ്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്
കിച്ചു കഴിക്ക.
പറ.
അതിൻ്റെ ഉള്ളിൽ വീണേ.
ഏ ഞണ്ടോ?
അയ്യോ എന്താ അമ്മ നീ ആകെ രണ്ട് ഞണ്ടുള്ള അതിന്റെ ഒന്നിനെ അടുപ്പിനുള്ളിലേക്ക് എടുത്തിട്ടോ.
വീണു എന്നിട്ട് പൊട്ടിച്ച് ഞാൻ
പപ്പു തിന്നണ്ടോ? പപ്പു തൊട്ട് നോക്കില്ല.
അത് ഇറക്കിണ്ടായിരുന്നു.
ഇറച്ചിന്നോ? അവൻ തിന്നില്ലേ ഇനി?
കിച്ചു തിന്നില്ല.
കിച്ചു എങ്ങനെ തിന്നാ? ഫുൾ പല്ല് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പിന്നെ എങ്ങനെയാ അവൻ കഴിക്കുക?
അല്ല
കറി ടേസ്റ്റ് ഉണ്ട്.
ചാറോ?
ആ ആ എന്ത്?
അത്
ആ അത് വലിക്കാം കേട്ടോ. ഞാൻ അച്ഛൻ ശരിയായി തരാം, ശരിയായി തരാം.
സോയാബീൻസ് വേണ്ടേ?
അത് നല്ല ചൂടുണ്ടാവും കേട്ടോ, നല്ല ചൂടുണ്ടാവും.
അപ്പം ഇന്ന് കറി വെക്കൊന്നും വേണ്ട കേട്ടോ.
ഏ
പിന്നെ കുറ രാവിലെ പുട്ടിന് സാമ്പാർ വെച്ചതുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് ഞാൻ ആ സാമ്പാർ കൂട്ടി ചോറിനും, ഞാനും എൻ്റെ കിച്ചൂട്ടനും സാമ്പാർ കൂട്ടി കഴിക്കും. അവന് മീൻ വേണ്ട, കോഴി കോഴിമുട്ട ഉണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ വെച്ചാൽ മുട്ട മുട്ട വെച്ച് കൊടുത്തിരിക്കുകയാണ് ഒക്കേനും. അപ്പം അത് കാരണം കോഴികളുടെ കോഴിമുട്ടയില്ല. ഇനി മീനും വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കില്ലേ കുറേ തുണികളൊക്കെ മടക്കി വയ്ക്കാണ്ട്. മഴ കാരണം നല്ല മഴ പുറത്ത്, പകലെന്തെയോ
മഴ എത്ര നേരം മഴ ഉണ്ടാവില്ല. മഴ വൈകുന്നേരം മഴ പെയ്ത്
വൈകുന്നേരം മുമ്പേക്കും മഴ പെയ്തു. എന്താ ഇനി മഴ പെയ്യണത് നല്ലതല്ലേ അല്ലേ? നാളെ ചിലപ്പോൾ കാഞ്ഞർ കാഞ്ഞിരത്തമ്മ ലാൻഡ് ചെയ്യും കേട്ടോ.
മഴ തന്നെ ആയിരിക്കും.
ചിലപ്പോൾ ഞാൻ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് മാറിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പെട്ടെന്ന് അറിയുക നമ്മുടെ അമ്മയ്ക്കാണ്. ഞാൻ വർത്താനം പറയുമ്പോൾ മൂളല് തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്കറിയാം. ആ അപ്പം അമ്മയ്ക്ക് മനസ്സിലാവും വേഗം വരണം എന്നുള്ളത്. അപ്പം അമ്മ എന്താ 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 ചോദിക്കുക. അതൊരു ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ് ലേട്ടാ. നമ്മുടെ ഏതൊരു നിമിഷവും നല്ല സമയവും ചീത്ത സമയവും മനസ്സിലാക്കാൻ പറ്റണത് അല്ലേ? നമ്മുടെ കിച്ചൂട്ടന് കിച്ചൂട്ടൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടാ. കിച്ചൂട്ടനെ കള്ള കള്ളനാണ് കേട്ടോ. കള്ളൻ എന്ന് പറയില്ലേ, അവന് ഇപ്പൊ കളിക്കേണ്ട നനവ് കൂടുതലാണ്. അപ്പൊ അത് കാരണം കുട്ടികളുടെ അടുത്ത് പോയി കളി. എന്താണ് പൊളിക്കണ്ടാട്ടാ, ഏ അമ്മ പേടിക്കണ്ടാന്ന്. അപ്പൊ ഞാന്
അമ്മ പേടിക്കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കല്ലേ ഇപ്പൊ പോ. ആ നന്നായി.
എനിക്കില്ലേ എനിക്ക് മക്കളെ തല്ലുമ്പോൾ ഭയങ്കര വിഷമാ. ഞാൻ കഴിയണത് ഞാൻ കുട്ടികളെ തല്ലാറില്ല. ഞാൻ വായയും കൊണ്ട് എന്ത് വേണേലും പറയും, പക്ഷെ തല്ലിയേ ചെയ്യില്ല കേട്ടോ. എനിക്ക് അത്രയും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. കഴിച്ചോ?
ഫുള്ള് കഴിച്ചോ? ഏ എല്ല്
അതിന്റെ എല്ല് കളഞ്ഞു.
അതാ അതിന്റെ എല്ലിൻ്റെ ഉള്ളിൽ ഇറച്ചിണ്ടേ.
കളയണം.
ആ പിന്നെ ആ കടിച്ചു.
എങ്ങനെ? എന്നിട്ട് ആ എല്ലെവിടെ?
ആ ഞാൻ കളഞ്ഞു. എടുക്കാണ്.
ഊറ്റിയെടുക്കാനൊക്കെ തുടങ്ങി കറി. നിക്ക് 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 നിക്ക്,
എന്താ കാണിക്കുന്നത്?
അതാവില്ല.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. എന്നാ എന്നാ
ഏ
അയില അയില അയില. അര കിലോനല്ലേ ഈ അയില?
അര കിലോ
അര കിലോന് അയില കൊണ്ട് രണ്ട് നേരം ഞങ്ങൾ കഴിച്ചു.
അര കിലോ പണിക്കാർക്കല്ല, കൂട്ടുകാർക്ക്.
കൂട്ടുകാർക്ക്, പണിക്കാർക്കല്ല, കൂട്ടുകാർക്ക്.
പണിക്കാർക്ക് പറയുമ്പോൾ അത് പണിക്കാരൊന്നുമില്ല.
പണിക്കാര് എന്താ, നമ്മൾ പണിക്കാരന്നെയല്ലേ? നമ്മള് നമ്മൾ എന്താ ഉള്ളവരാ?
അതന്നെ പറഞ്ഞു.
അച്ഛാ, നൂലുണ്ടോന്ന് ചോദിക്കണ എന്തിനാന്നറിയോ? പഴയ തുണി തുണിയില്ലേ, അതെടുത്തിട്ട് തുണി നോക്കാൻ അച്ഛാ.
എന്തിനാ? യാവൂ.
അപ്പൊ അതിന്റെ ബ്ലാക്ക്
എന്താന്നറിയോ?
നാളെ നാളെ
അതിപ്പോ പഴയ തുണിയിൽ നിന്നല്ല, പുതിയ തുണിയിൽ തുന്നി നോക്കേ.
നാളെ വർക്കൗട്ടിന് പോകാനുള്ള തുണികൾ നേരത്തെ എടുത്ത് വെക്കുക കേട്ടോ. ചില സമയത്തില്ലേ കറണ്ട് ഉണ്ടാവില്ല.
അച്ഛാ, ഇന്നല്ലേ പഴയല് വെറുതെ നോക്കി നോക്കുക.
ആ ആ അത് പുതിയതിൽ നോക്കേ, പുതിയതിലൊക്കെ നോക്കേ. പഴയതിൽ അങ്ങനത്തെ നൂല് തുന്നിയിട്ട് കാണില്ല.
ഏട്ടാ
കാണുന്നുണ്ടെങ്കിൽ എംബ്രോയിഡറിക്കുള്ള നൂൽ തന്നെ തുന്നണം. എന്നാലേ എന്താ തുന്നണമെന്ന് അറിയോ? അത് അത് സ്കൂളിൽ പോയിട്ട് ആദ്യം പഠിക്ക്.
ഞാൻ തുന്നട്ടെ? ആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ പഠിപ്പിച്ച് തന്നാൽ തുന്നിക്കോ, അല്ലാണ്ട് എന്താണ് പിന്നെ എന്തിനുള്ളതാ പിന്നെ ഇപ്പം അത്?
ഞാൻ തുന്നട്ടെ?
എന്റെ ആദ്യം
ആദ്യം ഇരുന്ന് വായിക്ക്, ആ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി.
അത് താഴെ
ഏ ആ പഠിച്ചോ.
അതാണ്. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും മക്കൾ ഇങ്ങനെ ഉണ്ടോ? പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവർക്ക് ഭയങ്കര ഹോംവർക്ക് ചെയ്യാനൊന്നും ഉണ്ടാവില്ല കേട്ടോ.
പഠിക്കാൻ പറയുമ്പോൾ ഓരോ കാര്യങ്ങൾ കണ്ടപ്പോൾ
എന്നിട്ട് അമ്മോ ഇത് പുതിയതാണ്, ഇത് ഇടാൻ പറ്റില്ല നിങ്ങൾക്ക് ആർക്കും?
ഇതൊക്കെ
ഭയങ്കര ഹോംവർക്ക് ചെയ്യാനൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇത് നോക്കിയൊക്കെ, ഇത് ഇടാൻ പറ്റില്ല ആർക്കും?
അമ്മ എല്ലാവർക്കും നല്ല
വേണ്ട.
അമ്മേൻ്റെ അല്ലേ?
ഹോംവർക്ക്.
ഏ ഇത് എൻ്റെ ഒന്നുമല്ല, ഇത് നിനക്ക് വാങ്ങിയതാണ്. ന്യൂഡേ നോക്കിയേക്ക്,
ഇതെന്താ ഇതിൻ്റെ ഉള്ളില്? ന്യൂഡൽഹിയോ?
അത് അത് നിനക്ക് വാങ്ങിയതമ്മോ അത്?
ന്യൂഡേ ഇത് നിനക്ക് വാങ്ങിയതാണ്. എന്താ
എനിക്കറിയില്ല.
ഏ
അമ്മ
എങ്ങനെ? ആ അച്ചു വരച്ചത് കാണിച്ചു കൊടുക്ക്.
അമ്മ ചേർത്ത്
എവിടെ നോക്കട്ടെ,
എന്നിട്ട് ഹോംവർക്ക് കൊടുത്തു.
തിരിച്ചാണെങ്കിൽ
തിരിച്ച് കാണിക്കുന്നു. ഒരു നൈറ്റി എടുത്തിട്ടേ അത് ഷേപ്പ്.
ഇത് ഞാൻ അപ്പൊ ഏത് കൊണ്ട് ഏത് നൂല് കൊണ്ട് ചേച്ചി?
ഓ നന്നായി നന്നായി.
ഇസ്തിരിപ്പെട്ടി എവിടെ?
ആ
അപ്പൊ അത്ര ശ്വാസം ഇടാൻ പറ്റില്ല അത്രേ.
അത്
പിന്നല്ലേ ഈ ഈ ഫാൻ്റൊക്കെ നീ വീട്ടിലിട്ടോളിട്ടോ.
ഇല്ല, അത് കൂടെ പറ്റില്ല.
ഇതൊക്കെ വീട്ടിലിട്ടോളി,
ഞങ്ങക്ക് പുറത്തു പോരാ, പുറത്തു പോയാട്.
പുറത്തു പോകുമ്പോഴ. ഇത് എന്ന് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ പറഞ്ഞിട്ടാ. എന്നിട്ട് ഇങ്ങനെ ഒക്കെ എടുത്തേക്കും ഇവര്. എന്നിട്ട് എന്താ ചെയ്
ഫേവറേറ്റ് എടുത്തേക്കണമ്മ.
എന്നിട്ട് എടുത്തേക്കിട്ടോ. എന്നിട്ട് പിന്നെ എന്താ ചെയ്യാന്നറിയോ? എന്താ ഇവർക്ക് ചെറുതാവും. എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇവർക്ക് ചെറുതായിട്ട് ഇവരത് പിന്നെ എപ്പോഴാന്നറിയോ എടുക്കല്? കണ്ടോ അമ്മ ചെയ്യണത്? അമ്മ നേരെ അതിൻ്റെയൊക്കെ എല്ലോ
ഞാൻ ലോക്കിട്ട് കെട്ടി കാണിച്ചു തരാം.
എന്ത് മടക്കാനുള്ള തുണികളാണ് കേട്ടോ
ചേച്ചിക്കറിയില്ലല്ലോ.
എനിക്കിനി എനിക്കിനി വേറെ ഒരു സാധനം കൂടി പഠിക്കണം ആഗ്രഹം.
അതൊക്കെ. ഇതാ എൻ്റെ മെഷീനിൽ ഇതൊക്കെ അവർ കേടുവരുത്തി.
ലോക്കിട്ട് തുന്നാനുണ്ട്.
ഇനി ഇത് നേരെയൊക്കെ ആർക്കെങ്കിലും കൊടുക്കണം.
നമ്മളിങ്ങനെ കൈ അമ്മ അമ്മ നമ്മള് കൈ കൊണ്ട് വേറെ തുണി തുന്നണ കണ്ടില്ലേ?
ഏ ആ നീ തുന്നോ?
അത്
തുന്നിയതാ
അതിനുള്ള സാധനങ്ങളൊന്നും
എന്ത് തുന്നണ്
ആ നന്ദു ചേച്ചി തുന്നലോ?
ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ.
ഇന്നില്ലേ, ഇന്ന് ഇവര് മൂന്നാളും അച്ചമ്മയുടെ കട്ടിലിൽ കിടക്കണോ?
ചേച്ചി തുന്നലോ?
മറ്റേത് കോലായിൽ.
ആ ശരി,
കിച്ചു അത് കെട്ട അങ്ങനെ കെട്ടയക്കണ്ട. അത് കെട്ടയക്കുമ്പോൾ നോക്കി കെട്ട, ചിലക്ക് കെട്ടുപിട്ടോ.
ഇത് ഞാൻ പഠിച്ചാണിത്.
ഇന്നൊന്ന് ചെയ്യ്.
പക്ഷെ ചെയ്യാനൊരു മടി.
ഏ കബോർഡോ
ഞാൻ എൻ്റെ ടവല് ടവല് തുന്നിയത്.
ടവലോ? അപ്പോൾ നാളെ ഏട്ട അമ്മ വരുമല്ലോ, അമ്മ വരുമല്ലോ, സന്തോഷായില്ലേ?
ചിലപ്പോഴേ വരുള്ളൂ പറഞ്ഞു.
ചില
ചിലപ്പോഴവര് പറഞ്ഞോ. അത് ശരി,
law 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 law.
കിച്ചുവിന് കാണാൻ തോന്നുന്നു അത്രയും. ഞാൻ ഏട്ടന് എടുത്തു കൊടുത്തൊരു ബനിയനാണ് കേട്ടോ ഇത്
നന്നായി.
ഉണ്ടൈ കാണൽ കൊണ്ടൈ കണ്ണിനി
പിറന്നാളിന്. അത് കഴിഞ്ഞപ്പോൾ കണ്ടു അനിയേട്ടൻ തടിക്കണു.
അത് കഴിഞ്ഞപ്പോഴല്ല, എന്താ അത് കഴിഞ്ഞപ്പോഴല്ല, പിറന്നാൾ എടുത്തപ്പോഴേക്ക് അടിക്കുന്നത്.
അത് ഇത് വാങ്ങിക്കൊടുത്ത് കഴിഞ്ഞപ്പോണ്ട് എന്താ ഏട്ടൻ തടിക്കണു.
കത്രിക എവിടെ?
ഏട്ടൻ തടിച്ചിട്ട് ഏട്ടന് ഇടാൻ പറ്റണില്ല കേട്ടത് അല്ലേ?
ഗച്ചു കാണിച്ചു തരാം എങ്ങനെ തുന്നാ.
ഇത് അച്ഛൻ്റെ നീ ഒന്ന് ഇട്ടോക്ക്,
അത് അവന് പറ്റും.
ഒന്ന് ഇട്ടോക്കാ.
കാനൽ കാനാ.
മുക്കില് മടക്കി മടക്കാൻ എന്തെങ്കിലും ഒരു പാട്ടൊക്കെ പാടാൻ ഏട്ടാ.
Okay, that is perfect.
എന്താ കിച്ചു ടീഷർട്ട് എങ്ങനെയാണ് ഇടുക?
എന്താ ഒന്നും
ഇതാണ്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് ഫുള്ള് ഇങ്ങനെ ആക്കി
എന്താ ചേച്ചി ഇതാണ്ടോ എൻ്റെ അമ്മ വൈകുന്നേരം ആകുമ്പോ തുണി മടക്കി.
ആ അത് അവനിടാ, അവന് പാക.
അതെ
ഇറക്കം കൂടുതലല്ലോ.
കയ്യിൽ
ഉണ്ണിച്ചക്കനും പൊന്നുട്ടി വരുമ്പോ കൊടുത്താൽ മതിയായിരുന്നു അല്ലേ കൊള്ളാത്തത്.
അവർക്ക് എന്തിനാ?
ഉം ഇതെന്താ ഇത് അധികം ഇട്ടിട്ടില്ലേ? ഇതാകെ രണ്ട് മൂന്ന് പ്രാവശ്യമാണ് ഇട്ടിട്ടുള്ളൂ.
അച്ഛനെന്താ അച്ഛന് മസിൽ വെച്ചിട്ട് ഇടാൻ പറ്റുന്നില്ല.
ഏയ് മസിലും ഇങ്ങോട്ട് വീർത്തിട്ട് നടക്കാൻ പറ്റാണ്ടായി.
അതായത് സ്ലീവ് യൂസ് ചെയ്യണേ.
എന്താ ഇപ്പൊ ഇത് കഥ?
ഏ
ആ കഴിഞ്ഞ സ്ലീവ്ലെസ് യൂസ് ചെയ്യണേ.
ഏ മസിലും ഇങ്ങോട്ട് വീർത്തിട്ട്.
അതിലടക്കം കൊടുത്തവന്റെ അവസ്ഥ അറിയോ?
അതൊരു കൊള്ളാനില്ല. അതിന് ബട്ടൺസ് പോട്ട് ഞാൻ ഇടാതിരിക്കുക, അല്ലാണ്ടേക്ക് വയറ് കൂടിയിട്ടൊന്നല്ല.
വേറെ
ഉം
നിങ്ങൾ ദിവസം അതാരാ ഡ്രൈവറാണോ?
എന്ത്
അച്ഛനെ കണ്ടിട്ട്
അയ്യോ
ഇന്നെ കണ്ടിട്ടാ?
ആ ആ
ഞാനാരാ ഡ്രൈവറാന്നോ?
ഇതാരാ ഡ്രൈവർ?
ആ
അത് നന്നായി.
അല്ല, ഞാൻ അച്ഛനാ പറഞ്ഞു.
അച്ഛൻ അപ്പോഴോ
ആരാ ചോദിച്ചു?
എന്റെ അവിടുത്തെ ഒരു കുട്ടി ചോദിച്ചു.
കൂട്ടുകാരിയോ?
ഞാൻ എനിക്കിതേപോലത്തെ സാധനം വാങ്ങണം.
ആ, അത് നന്നായി.
മുപ്പതിന്റെ കുഞ്ഞിതില്ലേ?
എന്തായാലും അച്ഛൻ കണ്ടപ്പോൾ ഡ്രൈവറാന്നേ ചോദിച്ചല്ലോ.
ആ മുപ്പത്.
ഞാൻ പറഞ്ഞു മറ്റേ ഡ്രൈവറല്ല, എൻ്റെ അച്ഛനാ പറഞ്ഞു.
ഓ എൻ്റെ പൊന്നച്ഛനാണ് പറയണ്ടേ, ഞങ്ങളുടെ ആകെ സ്വത്താണ് പറയണ്ടേ.
അമ്മ സ്വത്തല്ല.
ഏ
അമ്മേൻ്റെ സ്വത്തല്ലാണ്,
ആരുടെ സ്വത്ത്?
അമ്മേൻ്റെ സ്വത്തല്ല അറിയാം.
ആര്? അച്ഛേ, നിങ്ങളുടെയാണ് അച്ഛനാണ്, എൻ്റെ അച്ഛനല്ലേ. നിങ്ങളുടെ നിങ്ങളുടെ എന്താ എനിക്കും ഇതേപോലെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നതാണ്. അച്ഛോ, എൻ്റെ അച്ഛനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ യോഗം ഉണ്ടായില്ല അല്ലേട്ടാ?
ഉം.
പതിമൂന്ന് വർഷമായില്ലേ? എനിക്ക് പതിമൂന്ന് വയസ്സിൽ.
ആ എൻ്റെ അച്ഛനെ ഞാൻ ഏഴ് മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ മരണപ്പെടുന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ മരണപ്പെടുന്നത് ഇത് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എൻ്റെ അമ്മ പണിക്ക് പോവും, പിന്നെ വീട്ടിൽ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം അച്ഛന് വയ്യായൊക്കെ ഉണ്ടായിരുന്നേ. വയ്യാതെ ആയിട്ട് അച്ഛന് എന്താ എന്നെ വീട്ടിലേക്ക് വേഗം കൊണ്ടുപോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ പണിക്കരെയൊക്കെ കൊണ്ട് പോയി കണ്ട് ഡേറ്റൊക്കെ കുറിച്ച് ഇവിടേക്ക് ഡേറ്റൊക്കെ തന്നൂലേട്ടാ.
ഉം.
അതിൻ്റെ എന്നെ പ്രസവത്തിന് കൊണ്ടുപോകാനുള്ളത് ഡേറ്റൊക്കെ അച്ഛൻ പോയി കൊണ്ടുവന്നു.
എന്തിന്റെ?
ഞാനിങ്ങനെ അന്നും നമ്മൾ ഈ കിലുക്കാൻ പറ്റിയാണ് കേട്ടോ, കിലി കിലി കിലിയേ പറഞ്ഞിട്ടേ.
എവിടെ കാണില്ല.
ആകെ എൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയോ, എൻ്റെ ഉള്ളിലൊന്നും നിൽക്കില്ല.
ഞാൻ കാണിച്ചു
ആരെന്ത് പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ നിൽക്കുകയില്ല കേട്ടോ. ഞാനത് പറഞ്ഞു പോവും. ഏ പറയണ്ടെന്ന് പറഞ്ഞാലും കൂടി നമുക്കത് പറഞ്ഞു പോയാൽ പറഞ്ഞാലാണ് ഒരു ഇതുണ്ടാവുള്ളൂ.
എന്റെ കയ്യിലെ കുഞ്ഞുള്ളത് ഇതമ്മ
അപ്പോൾ അങ്ങനെയായിരുന്നു.
ഞാൻ
എവിടെയൊക്കെ ഇതാ അമ്മു ഏന്ന് എഴുതിക്കണുണ്ടോ?
ഞാൻ കാണിച്ചു തരാം എങ്ങനെ.
കണ്ടോ? അമ്മു ചെയ്യട്ടാ, അമ്മുവിനിത് പഠി.
മറ്റേതെവിടെ? കത്രിക എവിടെ?
ഇത് ഇന്നലെ വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കിച്ചൂട്ടല്ലേ, അപ്പോൾ രാത്രിയോട് രാത്രി പോയിട്ട് ചെയ്തതാണ്.
കത്തിക്കുന്ന എൻ്റെ
അതിന് തുണി വാങ്ങിച്ചു, സ്പോഞ്ച് വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചു.
അതന്നെ പറഞ്ഞതേ.
എനിക്ക് ഇതിന്റെ അയക്കിച്ച അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിട്ട് വന്നേ.
നീ തരികുമൂലി തപ്പില്ലടാ പണി.
എന്താ
ഇതാ ഇതൊക്കെ ഒന്ന് മാറ്റിയേക്കട്ടെ. എൻ്റെ ദൈവമേ, എത്ര ഒരു തുണികളാ വെച്ചിട്ടാ ഈ ഒരു വീട്ടിലില്ലേ ഒരു ദിവസം നമ്മൾ എത്ര തുണികൾ മടക്കി വെക്കണമെന്നറിയോ?
ഉണ്ടോ? അതിന് സൗണ്ട് ഉണ്ടോ? അങ്ങനെ പൊടി നൂറ്റി ഇരുന്നൂറ്റി അഞ്ഞൂറ്റി അമ്പത്തി
ഏ എന്നിട്ടത് അവിടെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നാളെ വേണ്ടവർ കഴിച്ചോട്ടെ.
ഇതെന്ത് കുഞ്ഞുണ്ണി?
എന്താ ഞണ്ട് കഴിച്ചാ?
കുഞ്ഞുണ്ണിക്ക് പാവം ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
വലിയ രണ്ട്.
കുഞ്ഞു ചോറുണ്ടോ? ഉം? ചോറുണ്ടോ?
കുഞ്ഞാ ഞണ്ട് കഴിച്ചിരുന്നു.
അതെ.
ഞാൻ ഏതായാലും നമ്മ മീൻ വാങ്ങിയത്
കിച്ചു കൊണ്ടേക്കോ, ഏട്ടന് തരട്ടെ.
ഉം.
അച്ഛാ.
ഉം.
കേട്ടോ ഞണ്ട്
സാമ്പാറും ചോറും. ഉം.
കഴിച്ചോ കഴിച്ചോ അമ്മോ. അപ്പോഴേ അച്ചാറ് വേണോ?
എന്താണ് എൻ്റെ കുട്ടിച്ചെന്താ വേണ്ട? ഉം. ആ, ഇന്ന് പിന്നെ അച്ചാറൊന്നും വേണ്ട.
ഞാനും കഴിക്കും. ഏ
ഇന്ന് പിന്നെ അച്ചാറൊന്നും വേണ്ട.
ഇത്ര പപ്പൂനും കൊടുക്കണ്ടേ.
അമ്മോ കഴിക്കണ്ടോ?
ബായേ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. ഭക്ഷണം കഴിച്ച് കിടക്കട്ടെ അല്ലേ. നല്ല മഴ പെയ്തപ്പോൾ നല്ല തണുപ്പായില്ലേ, മടി പിടിച്ചു.
മടി പിടിച്ചുല്ലേ?
അപ്പോൾ കുറേ നേരം എന്തായാലും കട കഴിച്ച് കിടക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം,
നാളെ കാണാം.
നാളെ കാണാം.
ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കണം കേട്ടോ. കഴിച്ചിട്ട് വേണം പോയി കിടക്കാൻ. ഓ ഉറക്കം വരുന്ന. അമ്മോ അവിടെ നിന്ന് വിരിക്കടേ.